ഏത് അവയവമാണ് ജനനസമയത്ത് തന്നെ പൂർണ്ണ വളർച്ചയെത്തുന്നത്? ഉത്തരം നേത്രഗോളം. ഏത് ജീവിയുടെ ശരീരത്തിലാണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ഉത്തരം ആന. ഏത് രാജ്യത്താണ് നായയുടെ പാൽ കുടിക്കുന്നത്? ഉത്തരം കാലിഫോർണിയ. ഏതാണ് ഇന്ത്യയുടെ ദേശീയ പലഹാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ജിലേബി. ഏത് ഫ്രൂട്ടാണ് കൃമിശല്യം അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം പപ്പായ. പൊണ്ണത്തടി ഉള്ളവർക്ക് ഏത് സെൻസാണ് കുറയുന്നത്? ഉത്തരം കേൾവി. രോഗലക്ഷണം തുടക്കത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത ക്യാൻസർ ഏത്? ഉത്തരം ശ്വാസകോശം. പ്രഭാത ഭക്ഷണത്തിനു ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഉത്തരം ചായ. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഏത്? ഉത്തരം കടുകെണ്ണ. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം മാമ്പഴം. അമിത വിയർപ്പിന് കാരണമാകുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. ചൂടുള്ള ആഹാരം വിളമ്പിക്കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കുന്ന ഇല ഏത്? ഉത്തരം വാഴയില. വയറിളക്കം പെട്ടെന്ന് മാറ്റാൻ കഴിവുള്ള സുഗന്ധവ്യഞ്ജനം? ഉത്തരം ജാതിക്ക. പഴത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം ഹൃദയം. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ വരുത്തുന്ന മണം ഏത്? ഉത്തരം കൊതുകുതിരി. വായ തുറന്ന് ഉറങ്ങുന്നവർക്കുണ്ടാകുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. പ്രായമായവരിൽ ഉണ്ടാകുന്ന ഓർമ്മക്കുറവിന് ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം മുന്തിരി.
കുടലിൽ നല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം: അലർജി സംബന്ധമായ രോഗങ്ങളെ തടയും, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, ദഹനം എളുപ്പമാക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കോഴിമുട്ട എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഉത്തരം: പുഴുങ്ങിയത്. ഏത് പാൽ കുടിച്ചാലാണ് ഉറക്കക്കുറവിന് ഏറെ ഫലം ചെയ്യുന്നത്? ഉത്തരം: എരുമപ്പാൽ. ഏത് വസ്തുവാണ് വെള്ളം ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം: ക്ലോറിൻ. കുറച്ചു ഭക്ഷണം കഴിച്ചാൽ വയറു വീർക്കുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം: ദഹനക്കേട്. പ്രസവിക്കുന്ന ആൺജീവി ഏത്? ഉത്തരം: കടൽക്കുതിര. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം: വെളുത്തുള്ളി. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം ഏത്? ഉത്തരം: കുതിര. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തം ഉണ്ടാക്കിയ രാജ്യം? ഉത്തരം: ജപ്പാൻ. 200 വർഷം വിഷമെന്ന് കരുതി ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏത്? ഉത്തരം: തക്കാളി. സ്വന്തം ഭാരത്തിന്റെ 50 ഇരട്ടി ചുമക്കുന്ന ജീവി ഏത്? ഉത്തരം: ഉറുമ്പ്. രാത്രി ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏത്? ഉത്തരം: മൂങ്ങ. ഭക്ഷ്യവിഷബാധ ഏറ്റവും കൂടുതൽ ഏൽപ്പിക്കുന്ന ജീവി? ഉത്തരം: ഈച്ച. ഏതു രാജ്യത്താണ് കൊതുക് ഉത്സവം ആഘോഷിക്കുന്നത്? ഉത്തരം: അമേരിക്ക. തറയിൽ കിടന്നുറങ്ങിയാൽ കുറയുന്ന രോഗം ഏത്? ഉത്തരം: ഹൃദ്രോഗം. ഷഡ്പദങ്ങൾ മണം പിടിക്കാൻ ഉപയോഗിക്കുന്ന ശരീരഭാഗം? ഉത്തരം: കൊമ്പ്.
ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഉത്തരം കരൾ. ഏത് സസ്യമാണ് ഈച്ചയെ അകറ്റാൻ ഫലപ്രദമായത്? ഉത്തരം തുളസി. ഏത് വിറ്റാമിനാണ് നാരങ്ങയിലും ഓറഞ്ചിലും ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ സി. നൂഡിൽസ് കഴിക്കാൻ ഉപയോഗിക്കുന്ന വടികളെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ചോപ്സ്റ്റിക്കുകൾ. ഏത് പച്ചക്കറിയാണ് ശാരീരിക ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്? ഉത്തരം മുരിങ്ങക്കായ. വിത്തോട് കൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴം ഏത്? ഉത്തരം മാതളം. ഏത് പക്ഷിയെ കൊണ്ടുപോകാനാണ് പാസ്പോർട്ട് വേണ്ടത്? ഉത്തരം ഫാൽക്കൺ. ഉറുമ്പുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല പൊടി ഏത്? ഉത്തരം കറുവപ്പട്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ ആട്ടിൻപാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. തവളയുടെ വെള്ളത്തിലെ ശ്വസനാവയവം ഏത്? ഉത്തരം ത്വക്ക്. രോഗികൾക്ക് ക്ഷീണം മാറാൻ കൊടുക്കേണ്ട ഫ്രൂട്ട് ഏത്? ഉത്തരം ഓറഞ്ച്. ദഹനക്കുറവിന് ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം പൈനാപ്പിൾ. നെല്ലിക്കയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം വൈറ്റമിൻ സി. തക്കാളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം vitamin A, vitamin B, vitamin C, ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം. ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്.
പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം വാനില. കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം പൈൽസ്. ശരീരത്തിലെ രക്തക്കുറവിൻ്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം തലകറക്കം. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം തൈര്. കൂടുതൽ സമയം AC റൂമിൽ ഇരുന്നാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. പല്ലുവേദന പെട്ടെന്ന് കുറയ്ക്കുന്ന ഇല ഏത്? ഉത്തരം പേരയില.